അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, കബീർ ഹിമമിയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ വേദനയോടെ കഴിഞ്ഞ ദിവസം രാത്രി നാം കേട്ട, സോഷ്യൽ മീഡിയയിലൊക്കെ നാം കണ്ടിട്ടുണ്ടാകും ഒരു മരണവാർത്ത. ഹാഫിള് ഷാമിൽ സഖാഫി കുറ്റിക്കാട്ടൂർ എന്ന യുവ ചെറുപ്പക്കാരൻ നമ്മിൽ നിന്ന് വിട പറഞ്ഞ വേദനയുടെ വാർത്ത കേട്ട് കേരളീയ സമൂഹം ഒന്നടങ്കം വല്ലാതെ വേദനിച്ചിട്ടുണ്ടാകും. കാരണം ജീവിതകാലം മുഴുവനും ഇൽമിന് വേണ്ടിയും പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന് വേണ്ടിയും ജീവിക്കണമെന്നാഗ്രഹിച്ച് തൻ്റെ മകനെ പരിശുദ്ധ ഖുർആൻ ഹിഫ്ള് പഠിപ്പിക്കാൻ വേണ്ടി തൻ്റെ മാതാപിതാക്കൾ ഹിഫ്ള് കോളേജിലേക്ക് അയക്കുകയും അവിടെ നിന്ന് പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി അതോടൊപ്പം അതിനുശേഷം ദർസുകൾ പഠിച്ച് ജാമിയ മർക്കസ് സഖാഫത്തി സുന്നിയിൽ നിന്ന് സഖാഫി ബിരുദവും നേടി. പ്രിയപ്പെട്ടവരെ, ഏറ്റവും നല്ല താൻ പഠിച്ച ഇൽമിൻ്റെ ദഅവത്തിലേക്ക് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് കല്യാണം കഴിഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ പ്രിയപ്പെട്ട സഖാഫി നമ്മിൽ നിന്ന് വിട പറഞ്ഞ വാർത്തയാണ് നമ്മെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. ഷാമിൽ സഖാഫി കുറ്റിക്കാട്ടൂർ, അള്ളാഹു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ എല്ലാം അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. ജീവിതം വലിയ ഐശ്വര്യത്തിലും സന്തോഷത്തിലും അള്ളാഹു ആഖിറ ലോകത്താക്കി കൊടുക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പകരമായിട്ട് ആ മാതാപിതാക്കൾക്ക് അള്ളാഹു വലിയ സന്താന പരമ്പരകൾ, ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന സന്തോഷം നൽകുന്ന സന്താന പരമ്പരകൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, എന്തൊരു വേദനയാണ് ആ കുടുംബം, ആ ഉമ്മയും ഉപ്പയും എങ്ങനെയായിരിക്കും പ്രിയപ്പെട്ടവരെ ഈ മകൻ്റെ വിയോഗത്തിൽ സഹിക്കാനാകുക? വല്ലാത്ത വിഷമമെന്ന് പറഞ്ഞാൽ വല്ലാത്ത വിഷമമാണ് പ്രിയപ്പെട്ടവരെ. ആ ദമ്പതിമാരുടെ, ആ മാതാപിതാക്കളുടെ ഏക മകനാണ്. ഇനിയൊരു മകളും മകനും രണ്ടാളുകളാണ് ആ കുടുംബത്തിലുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ നിന്നും ഈ യുവ ചെറുപ്പക്കാരൻ മരണപ്പെട്ടു പോയി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ഒരു ആക്സിഡൻറ്റിലാണ് പ്രിയപ്പെട്ട ഈ സഖാഫി മരണപ്പെട്ടു പോകുന്നത്, നമ്മുടെ ഷാമിൽ സഖാഫി മരണപ്പെട്ടു പോകുന്നത്. എൻ്റെ കൂട്ടുകാരൻ്റെ കൂടെ പരിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കിയ നിഷ്കളങ്കമായ ജീവിതത്തിൽ ദുന്യാവിനോട് അധികം ഇഷ്ടപ്പെടാതെ ആഖിറ ലോകത്തോട് സ്നേഹിക്കുകയും എൻ്റെ ദീനീ ദഅവത്ത് അത് സ്വീകാര്യമാകണമെന്ന് പലപ്പോഴും ആഗ്രഹിക്കുകയും ചെയ്ത ഒരു സഖാഫി കൂട്ടുകാരനാണ് എന്നാണ് പലരിൽ നിന്നും കേൾക്കുന്നത്. അള്ളാഹു അത്തരം അപകടങ്ങളിൽ നിന്ന് നമ്മെയും കുടുംബങ്ങളെയും കാത്ത് സലാമത്തിലാക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്ത് ആ കുടുംബത്തിന് വേണ്ടി എല്ലാ സമയത്തും നിങ്ങൾ ദുആ ചെയ്യണം. ഷാമിൽ സഖാഫിക്ക് വേണ്ടി നിങ്ങൾ തഹ്ലീലുകൾ ചെല്ലണം, നിങ്ങൾ മയ്യത്ത് നിസ്കരിക്കണം, എല്ലാ സമയത്തുള്ള ദുആകളെ നിങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യണം. അതോടൊപ്പം പ്രിയപ്പെട്ടവരെ, നിരന്തരമായിട്ട് നാം കേട്ടുകൊണ്ടിരിക്കുന്ന, അല്പം സമയം മുമ്പ് നമുക്ക് കേട്ടുകൊണ്ടിരിക്കുകയും ഇടക്കാലത്ത് നാം ഇത്തരം വാർത്തകൾ കേൾക്കുന്നത് അല്പം കുറവായിരുന്നു. പക്ഷേ വീണ്ടും ആക്സിഡൻറ്റ് കേസുകൾ ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകം ഈ എപ്പിസോഡെന്ന് പറയുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദുമാരോട് സംസാരിക്കാൻ വേണ്ടിയാണ്. പ്രിയപ്പെട്ടവർ, എത്ര യുവ ചെറുപ്പക്കാരായ എത്ര ആലിമ്യങ്ങളാണ് ഇത്തരം ആക്സിഡൻറ്റുകളിൽപ്പെട്ട് മരണപ്പെട്ടു പോയത്. പരിശുദ്ധ റമളാനിൽ മരണപ്പെട്ടു പോയ കണ്ണൂരിലെ ആ പ്രിയപ്പെട്ട പണ്ഡിതൻ, അതോടൊപ്പം അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് ഞങ്ങളുടെ സ്ഥാപനമായ മുഹിമ്മാത്തുൽ മുസ്ലിം എഡ്യൂക്കേഷൻ സെൻറ്ററിന് അടുത്ത് താമസിക്കുന്ന മുഹിമ്മാത്തിൻ്റെ സജീവ സഹകാരിയായ പ്രിയപ്പെട്ടവരുടെ മകൻ, പ്രിയപ്പെട്ടവരെ മലപ്പുറത്താണ് ആ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പഠിച്ചുകൊണ്ടിരുന്നത്, മുത്തഅല്ലിമാണ്, ബൈക്ക് ആക്സിഡൻറ്റിൽ മരണപ്പെട്ടു. അതിനുശേഷം നമ്മുടെ ഷാമിൽ സഖാഫിയുടെ മരണം നാം കേൾക്കുന്നു. പ്രിയപ്പെട്ട പണ്ഡിതന്മാരോട് ഞാനിതൊരു ഉപദേശമായിട്ടൊന്നുമല്ല പറയുന്നത്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ഓരോ യാത്രകളും ആരംഭിക്കുമ്പോൾ മാനസികമായിട്ട് ഒരു തീരുമാനം എടുക്കണം. നിങ്ങൾക്ക് മാതാപിതാക്കളുണ്ട്, കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ മക്കളുള്ള ഒരു കുടുംബത്തിൻ്റെ നാഥനാണ് ഞാൻ എന്ന ബോധ്യത്തോടു കൂടിയുള്ള യാത്രകൾ. എല്ലാവരും ഞാൻ വിമർശിക്കുന്നില്ല, പല ആളുകളുടെയും യാത്രകൾ വളരെ സീരിയസ് ആയിട്ട് നാം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ബൈക്ക് യാത്രകളിൽ അവർ കാണിക്കുന്ന സ്പീഡും അശ്രദ്ധയും വളരെ വലിയ അപകടങ്ങളിലേക്കാണ് നമ്മെ കൊണ്ട് ചെന്നെത്തിക്കുന്നതെന്ന ബോധ്യം പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന എല്ലാ യുവ ചെറുപ്പക്കാരും ആലിമീങ്ങളൊക്കെ നാം ആ വിഷയം കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതോടൊപ്പം ഹെൽമെറ്റ് ധരിക്കുക എന്ന നിയമം നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ്. എന്തെങ്കിലും ഒരു അവസരത്തിൽ ഇത്തരം അപകടങ്ങളിൽപ്പെട്ടാൽ നമ്മുടെ തല പൂർണ്ണമായിട്ടും സൂക്ഷിക്കണം. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഇത്തരം സംവിധാനം. പിന്നെ ഖളാഇനെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. റബ്ബിൻ്റെ അടുക്കലുള്ള ഖളാഇനെക്കുറിച്ച്, നാഥനായ റബ്ബ് നൽകുന്ന ഖളാഉകളും പരീക്ഷണങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. എന്നാൽ സുരക്ഷിതമായൊരു കവചം ഓരോ യാത്രകളിലും നാം നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണല്ലോ. അത്തരം വിഷയങ്ങളിൽ ഒരിത്തര പോലും അശ്രദ്ധയില്ലാത്ത രീതിയിൽ ഹെൽമറ്റ് ധരിച്ച് എല്ലാ നിയമങ്ങളും പാലിച്ച് തന്നെ യാത്ര തുടരാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ കേൾക്കുന്നവർ തയ്യാറാകണം. അതോടൊപ്പം ഞാൻ പറഞ്ഞല്ലോ, ഒരു കുടുംബമുണ്ട്, ഒരു കുടുംബനാഥനാണ് ഞാൻ, ഞാൻ മരണപ്പെട്ടു പോയാൽ എൻ്റെ കുടുംബം അനാഥമായി പോകുമോ എന്നൊരു ബോധ്യത്തിൻ്റെ പിറകിൽ അത്യാവശ്യ യാത്രകൾ നടത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ സൂക്ഷ്മതകൾ ഉണ്ടാകും എന്നതുകൊണ്ടാണ് ഞാൻ അത്തരം ഓർമ്മകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്ന് പറയുന്നത്. പിന്നെ മറ്റൊന്ന്, ഒന്നും രണ്ടും മദ്രസകളിൽ ജോലി ഏറ്റെടുക്കുന്ന പ്രിയപ്പെട്ട പണ്ഡിതന്മാർ, അല്ലെങ്കിൽ മുഅദ്ദിനായിട്ട് പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിനായി ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട പണ്ഡിതന്മാർ, ഇത്തരം ആളുകൾ പലപ്പോഴും അപകടത്തിൽപ്പെടുന്ന വാർത്തകൾ നാം കേൾക്കുന്നു. അത്തരം ആളുകളോട് സ്നേഹത്തോടെ പറയാനുള്ളത്, നിങ്ങൾ ഏറ്റെടുത്ത ഖിദ്മ എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വീട്ടിലേക്കോ മറ്റാവശ്യ വിഷയങ്ങളിലേക്കോ യാത്ര പോയിട്ട് ബാങ്ക് കൊടുക്കാനാകുമ്പോൾ അല്ലെങ്കിൽ 10 മിനിറ്റ് ആകുമ്പോൾ കഴിയുന്നത്ര വാഹനത്തിലെത്ര സ്പീഡ് ആ നിർമ്മാതാക്കൾ വെച്ചിട്ടുണ്ടോ ആ സ്പീഡിനനുസരിച്ച് എനിക്ക് വണ്ടി ഓട്ടി എത്താൻ കഴിയുമെന്ന നിങ്ങളുടെ ആത്മവിശ്വാസം, അത് ആ വാഹനയാത്രയിൽ നിങ്ങൾക്ക് ആത്മവിശ്വാസം ആവശ്യമില്ല. ആ ആത്മവിശ്വാസം പൂർണ്ണമായിട്ടും നാം മാറ്റിവെക്കണം. അത്തരം ആത്മവിശ്വാസം യാത്രകളിൽ നാം കൈക്കൊള്ളേണ്ടതില്ല. അതുകൊണ്ട് തന്നെ നമുക്കത്തരമൊരു ജോലികളുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഒരു അരമണിക്കൂർ യാത്ര ചെയ്താൽ ആ ജോലി സ്ഥലത്തെത്തുമെങ്കിൽ ഒരു 1.25 മണിക്കൂർ മുമ്പെങ്കിലും പ്രിയപ്പെട്ടവരെ, ചുരുങ്ങിയത് 1.25 മണിക്കൂർ മുമ്പെങ്കിലും, അരമണിക്കൂർ യാത്രയുണ്ടെങ്കിൽ 1.25 മണിക്കൂർ മുമ്പെങ്കിലും നമ്മുടെ വീടുകളിൽ നിന്നും ആവശ്യ സ്ഥലങ്ങളിൽ നിന്നും അത്തരം ജോലി സ്ഥലങ്ങളിലേക്ക് യാത്ര ആരംഭിക്കണം. അതിനനുസരിച്ച് നമ്മുടെ സ്പീഡുകൾ ക്രമീകരിക്കണം. നാം ഓവർടേക്ക് ചെയ്യുമ്പോഴും മറ്റും കൃത്യമായിട്ടുള്ള ശ്രദ്ധ നമുക്ക് ആവശ്യമാണ്. ഇത്തരം വിഷയങ്ങളിൽ നമ്മുടെ ശ്രദ്ധയില്ലായ്മയാണ് ഇത്തരം മരണങ്ങൾ കേൾക്കാൻ കാരണമായെന്ന ബോധ്യം പ്രിയപ്പെട്ടവരെ നമുക്കുണ്ടാകണം. പ്രിയപ്പെട്ടവർ, നമ്മുടെ വീടുകളിൽ ഇങ്ങനൊരു മരണം സംഭവിച്ചാൽ നമ്മുടെ വീട്ടിൻ്റെ അവസ്ഥ എന്താണ്? നമ്മുടെ മക്കളുടെ അവസ്ഥ എന്താണ്? നമ്മുടെ മാതാപിതാക്കളുടെയും ഭാര്യമാരുടെയും അവസ്ഥകൾ എന്താണ് പ്രിയപ്പെട്ടവരെ എന്ന ബോധ്യം നമുക്കുണ്ടാകുമ്പോൾ ഇത്തരം സ്പീഡുകൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കാൻ നമുക്ക് പറ്റും. പിന്നെ എത്ര ശ്രദ്ധിച്ചാലും നമ്മളെത്ര സൂക്ഷിച്ചു പോയാലും പിന്നിൽ നിന്നും സൈഡിൽ നിന്നും വന്ന് ആക്സിഡൻറ്റുകൾ സംഭവിക്കുന്ന വാർത്തകൾ നാം കേൾക്കുന്നു. അതിനൊന്നും നാം ഉത്തരവാദികളല്ല. റബ്ബിൻ്റെ ഖലാഇൽ ജനിച്ച സമയത്ത് എന്തൊക്കെ ഖലാഉകൾ എഴുതപ്പെട്ടിട്ടുണ്ടോ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാനുള്ളതാണ്. ചിലപ്പോൾ തിരുത്തപ്പെടുന്ന ഖലാഉകളുണ്ടാകാം, അല്ലാത്ത വിഷയങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുള്ളൂ. എന്നാലും നമ്മുടെ ജീവിതത്തിൽ നാം സൂക്ഷിക്കേണ്ട സൂക്ഷ്മതകൾ അത് നിർബന്ധമായിട്ടും കാറിൽ പോകുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിക്കുക എന്ന് പറയുന്നത് ഓരോ ഫൈനിൻ്റെ പേരിലാകാതെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവന് വേണ്ടിയാണ് അത്തരം വിഷയങ്ങളെന്ന ബോധ്യത്തോടുകൂടെ ഇത്തരം വിഷയങ്ങളിൽ കൃത്യമായി ശ്രദ്ധ പുലർത്തിയിട്ടുള്ള ജീവിതം പ്രിയപ്പെട്ടവരെ ഉണ്ടായാൽ മാത്രമേ നമുക്ക് നമ്മുടെ കുടുംബത്തോടൊപ്പം സന്തോഷത്തോടെ ദീർഘായുസോടെ ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു നാടിനെയും ഒരു കുടുംബത്തെയും തൻ്റെ കൂട്ടുകാരെയൊക്കെ ദുഃഖത്തിലാഴ്ത്തി ഇത്തരം മരണങ്ങളിൽ സംഭവിച്ചു പോവുക എന്നുള്ളത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവേ, ഞങ്ങളൊക്കെ മരണം നീ വലിയ സന്തോഷത്തിലുള്ള നല്ല ആഖിബത്ത് നന്നായി ഞങ്ങളുടെ വസിയത്തുകൾ പറഞ്ഞ് ഞങ്ങളുടെ ഇടപാടുകൾ തീർത്ത് കുടുംബത്തിനോടൊക്കെ സമാധാനം പറഞ്ഞ് യാത്ര പോകുന്ന എത്ര മരണങ്ങൾ നാം കേൾക്കുന്നു, അത്ര നല്ല മരണങ്ങളിൽ അള്ളാഹുവെ ഞങ്ങളുടെ മരണങ്ങളെ നീ ഉൾപ്പെടുത്തണേ റബ്ബേ എന്നീ അവസരത്തിൽ ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവർ, ഇത്തരം വിഷയങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷത്തിന് കാരണമാകുമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തി. ആ കുടുംബത്തിന് വേണ്ടി എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും പ്രിയപ്പെട്ട ആ സഖാഫിക്ക് വേണ്ടി ഒരു യാസീനോ ഒരു ഫാത്തിഹോ നിങ്ങൾ ഓതണം. ആ കുടുംബ സമാധാനത്തിന് വേണ്ടി നിങ്ങൾ ഓതണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.